മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനും മിമിക്രി കലാകാരനുമായിരുന്നു കൊല്ലം സുധി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് ഒരു വാഹനാപകടത്തിൽപ്പെട്ടായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. നടൻ കൊല്ലം സുധി മരണപ്പെട്ടിട്ട് വർഷം ഒന്ന് തികഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയിൽ ഇന്നും മനംനൊന്ത് ജീവിക്കുകയാണ് ഭാര്യ രേണുവും രണ്ട് മക്കളും. ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായൊരു വീട്. കൊല്ലം സുധിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. കൊല്ലം സുധിയുടെ വിയോഗത്തിന് ശേഷം തനിച്ചായി പോയ രേണുവിനും രണ്ട് മക്കൾക്കും കൂടി കേരള ഹോം ഡിസൈൻസും ട്വന്റി ഫോർ ന്യൂസും ഫ്ലവേഴ്സ് ചാനലും കൂടി ഒരു വീട് പണിത് കൊടുത്തിരുന്നു. രണ്ട് ദിവസം മുമ്പായിരുന്നു ഈ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് പൂർത്തിയാക്കിയത്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ അന്ന് വീടിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കൊല്ലം സുധിയുടെ ഭാര്യ രേണു സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. വീടിന്റെ ഓരോ ഭാഗങ്ങളും എടുത്തു കാട്ടിക്കൊണ്ട് രേണു സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചു. കൂടാതെ താരം തന്റെയും രണ്ട് മക്കളുടെയും വിശേഷങ്ങളും പങ്കുവച്ചു. നിരവധി പേരാണ് രേണുവിനും രണ്ട് മക്കൾക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. അന്ന് താരം മീഡിയയ്ക്ക് മുമ്പിലും എത്തിയിരുന്നു. അപ്പോൾ താരം പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. രേണുവിന്റെ വാക്കുകളിങ്ങനെ: സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. വലിയ ആർഭാടകരമായ വീടൊന്നും വേണ്ട, ഒരു കൊച്ചു വീട്. സ്വന്തമായിട്ടൊരു വീട് എന്ന സ്വപ്നത്തെക്കുറിച്ച് അദ്ദേഹം എന്നോട് എപ്പോഴും പറയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് കണ്ട് സന്തോഷിക്കാൻ അദ്ദേഹമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ആത്മാവ് തീർച്ചയായിട്ടും ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാകും. കിച്ചുവിനെ കുറിച്ച് എല്ലാവരും എന്നോട് തിരക്കും. പലരൊക്കെ പല രീതിയിലാണ് കിച്ചുവിനെയും എന്നെയും ചേർത്ത് വാർത്തകൾ പരത്തുന്നത്. ഞാൻ അവനെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നൊക്കെയാണ് വ്യാജ വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ അതൊക്കെ തീർത്തും വ്യാജം തന്നെയാണ്. എൻ്റെ മകനെ ഞാൻ എങ്ങനെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കും? അവനിപ്പോൾ ചെറിയൊരു പയ്യനല്ല, അവൻ വളർന്നു വലുതായി. സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പ്രാപ്തിയും അവനുണ്ട്. അച്ഛനെ പോലെ തന്നെ സിനിമാ മേഖലയിലേക്ക് തന്നെയാണ് അവനും താല്പര്യം. എന്നാൽ അവന് അഭിനയിക്കാൻ ഒട്ടും താല്പര്യമില്ല. സിനിമാ മേഖലയിൽ അണിയറ പ്രവർത്തകനായി പ്രവർത്തിക്കാനാണ് അവൻ ആഗ്രഹം. അവൻ തിരഞ്ഞെടുത്തത് ആനിമേഷൻ ഫീൽഡാണ്. ഇപ്പോൾ അവൻ ആ കോഴ്സാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിനയത്തിനോട് വളരെയധികം താല്പര്യമുള്ള വ്യക്തിയാണ് രേണു. ചെറിയ ചെറിയ കഥാപാത്രങ്ങളിലൊക്കെയായി ആൽബത്തിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. രേണുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമയിലേക്ക് എത്തുക എന്നുള്ളത്. അങ്ങനെ ഒടുവിൽ താരത്തിന്റെ ആ ആഗ്രഹം പൂർത്തിയാവാൻ പോവുകയാണ്. താരത്തിന് സിനിമയിൽ ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധ നേടാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രത്തെയാണ് രേണു സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ആദ്യം സ്റ്റുഡന്റ് ആയിട്ടും പിന്നീട് മുതിർന്ന ഒരു കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്.